ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മീൻ കറി വേഗത്തിൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അയിലയാണ്. അപ്പോൾ ഞാനതായിട്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് തക്കാളിയും ഒരു 4 പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയൊക്കെ കഴുകി വെച്ച്, ഒരു മൺചട്ടി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആ തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിടുക കേട്ടോ. ചെറുതാക്കിയിട്ട് തക്കാളി മുറിച്ചെക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകൊന്ന് നടുവൊക്കെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ മീൻ കറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എല്ലാ മീൻ കറിക്കും അതിന്റേതായ ടേസ്റ്റ് ഉണ്ടാവും, ഓരോ മീനിനനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ മുന്നേ വെച്ചിരുന്നു. അപ്പോൾ പിന്നെ അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് എടുത്താൽ, ഇത് ഇന്നത്തെ വീഡിയോ ഒന്നല്ല, കുറേ ദിവസം മുന്നേ എടുത്തുവച്ച വീഡിയോ തന്നെയാണ് കേട്ടോ. അങ്ങനെ തക്കാളി മുറിച്ച് പച്ചമുളകൊക്കെ ഒന്ന് നടു കീറിയിടുക കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകല്ല. പിന്നെ ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാ, കല്ലുപ്പാണ് ഇടൽ, ഇപ്പം ഇന്ന് പൊടിപ്പാട്ട് കൊടുത്തിട്ടാ, കല്ലുപ്പ് അതിലുള്ളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8-9 അല്ലി വെളുത്തുള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം, അതൊക്കെ കൂടി ഒന്നുകൊണ്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ട് അത് ആദ്യം കുറച്ച് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാതും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ, കുതിർത്താൻ വേണ്ടിയിട്ട്. 2 അല്ലി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. ഞാൻ പുളി വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തൊക്കെ ഇട്ടിട്ടതാ. പുളി അതിലേക്ക് മറ്റേ മീനിന് അത്ര തന്നെ പുളി വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ആ പുളി വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചതിന് ശേഷം ഞാൻ ഇനി നമ്മളെ ഉണ്ടാക്കി വെച്ച മസാല കൂട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കൈയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. നല്ലൊന്ന് കൈയായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാതും കൂട്ടിയിട്ട് കൈയായിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ചും കൂടി ആ പുളിയിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടിയൊക്കെ ഒഴിച്ച് നമുക്ക് എത്ര കറി വെച്ചതിനനുസരിച്ച് പാകത്തിനാക്കി കൊടുക്കട്ടോ. കട്ടി നമുക്ക് ചിലത് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ നല്ല കട്ടിയിലല്ല ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇനി അതൊക്കെ ഇതാ ആക്കി വെച്ച് ഇനി മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചെടുക്കട്ടെ കേട്ടോ. അടുപ്പത്ത് കൊണ്ടേക്കട്ടെ. വിറകടുപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെ കഴിഞ്ഞ് കുറച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് മീനൊക്കെ ഇതൊക്കെ ഒന്ന് വറ്റി വറ്റി അതിൻ്റെ ഇടയിൽ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വേവണം കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നായി വേവട്ടെ. അങ്ങനെ അതൊക്കെ വെന്തതിന് ശേഷം മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഞാൻ 3 അയിലയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് വലുപ്പമുള്ള അയില തന്നെയാണ്. ഇനി അതൊന്ന് മൂടിയേക്കാം കേട്ടോ. ഇനി അതിലൊന്നുണ്ട് വേവട്ടെ. തിളച്ചിട്ട് ഇപ്പോൾ ഇതൊക്കെ തിളച്ച് ഇനി അതിലേക്കൊരു കറിവേപ്പില ഇട്ട് കൊടുത്ത് അത് അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി കൊടുന്ന് വെച്ചിട്ടാ. എന്താ അതാണ്. അപ്പോൾ ഇത് എനിക്കൊന്നും കൂടി വറ്റണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുക്കട്ടെ. അത് ഇനി ഒന്ന് കുറുകി വരും, ഒന്ന് പിന്നെ ചൂട് കൊടുക്കാനാണല്ലോ. ഞാൻ അതിൻ്റെ ഇടയിലൊരു അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഞാൻ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു 6 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്ന് അതും ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളി മൂത്ത് വന്ന് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടാ. തീ കുറച്ച് വെച്ചിട്ട് ചെയ്യട്ടാ. എന്നിട്ടത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും. അപ്പോൾ തന്നെ കുറുകി വന്ന് കണ്ടല്ലോ.